അങ്ങനെ ഈ വർഷത്തെ WCPO, അതായത് വുമൺ സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് ഒറ്റനോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് പരീക്ഷയായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. രണ്ടാഴ്ച മുമ്പ് നടന്ന പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ഏത് നിലവാരത്തിലായിരുന്നോ നടന്നിരുന്നത്, ആ ഒരു നിലവാരത്തിൽ തന്നെയാണ് ഏകദേശം ഇന്ന് നടന്ന women cpo പരീക്ഷയും നടന്നിട്ടുള്ളത്. പരീക്ഷ നല്ല കടുപ്പവുമായിരുന്നില്ല, എന്നാൽ നല്ല എളുപ്പവുമായിരുന്നില്ല. ഒരു ആവറേജ് എക്സാം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നന്നായി പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പോയവർക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാനുള്ള ചോദ്യങ്ങളൊക്കെ പേപ്പറിൽ ഉണ്ടായിരുന്നു താനും. ഓക്കെ, GK ഭാഗം പരിശോധിച്ചാൽ GKയിലെ പകുതിയോളം ചോദ്യങ്ങളും സാധാരണയായി ചോദ്യങ്ങൾ വരുന്ന മേഖലകളിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ വന്നിരുന്നത്. ബാക്കി ചോദ്യങ്ങൾ കൺഫ്യൂസിംഗ് ആക്കുന്ന തരത്തിലും സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളുമായിരുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളിൽ പലതും നന്നായി കൺഫ്യൂസിംഗ് ആക്കുന്ന തരത്തിലായിരുന്നു. സ്റ്റേറ്റ്മെൻറ്റായി ചോദിച്ച പല ചോദ്യങ്ങളും ആ വിഷയത്തെപ്പറ്റി വ്യക്തവും കൃത്യവുമായി അറിയുന്നവർക്ക് മാത്രം ഉത്തരം ചെയ്യാവുന്നതായിരുന്നു. ഇംഗ്ലീഷ് മലയാളം ഭാഗത്തെ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ പകുതിയിലധികവും സാധാരണയായി ചോദ്യങ്ങൾ വരുന്ന മേഖലകളിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ വന്നതെന്ന് കാണാം. ഇവയിൽ വൊക്കാബുലറി പാർട്ടാണ് പാടായിട്ട് തോന്നിയത്, അതായത് ഇംഗ്ലീഷും മലയാളത്തിലും. വൊക്കാബുലറി പാർട്ടിൽ നിന്ന് വന്ന ചോദ്യങ്ങൾ പെട്ടെന്ന് നെഗറ്റീവ് മാർക്ക് ആയി പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാത്സ് ഭാഗത്തെ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ 5-6 ചോദ്യങ്ങളൊക്കെ അത്യാവശ്യം പഠിച്ചു പോയവർക്ക് സുഖമായി സ്കോർ ചെയ്യാമായിരുന്നു. മറ്റുള്ളവ നന്നായി സമയമെടുത്ത് ചെയ്യേണ്ട ചില ചോദ്യങ്ങളായിരുന്നു. മാത്സ് ഭാഗം നന്നായി അറിയുന്നവർക്കും ഒരുപാട് സമയമെടുത്ത് പ്രീവിയസ് ചോദ്യപേപ്പറുകൾ സ്ഥിരമായി സോൾവ് ചെയ്തവർക്കും ആ ഒരു ചോദ്യങ്ങളുടെ ഉത്തരവുകളും കിട്ടിയേക്കാം. സ്പെഷ്യൽ ടോപ്പിക് ഭാഗത്തെ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ 20-ൽ ഒരു 10-12 മാർക്കൊക്കെ സുഖമായി സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ചില ചോദ്യങ്ങൾ നന്നായി കൺഫ്യൂസിംഗ് ആക്കുന്ന തരത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിട്ടും ചോദിച്ചു. ഇത്രയുമാണ് പരീക്ഷയെക്കുറിച്ച് ആദ്യഘട്ടത്തിൽ പറയാനുള്ളത്. നന്നായി പഠിച്ചു പോയവർക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാനുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷ പേപ്പറിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പരീക്ഷ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കാൻ സാധ്യതയുള്ളത് ഈ പരീക്ഷയ്ക്ക് എത്ര CUT OFF വരും എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു സമയത്ത് കട്ട് ഓഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പറയുക എന്നത് നമുക്ക് പോസിബിൾ അല്ല. കട്ട് ഓഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രൊവിഷണൽ ആൻസർ കീ വന്ന ശേഷം നമുക്ക് സംസാരിക്കാം. ഈ ഒരു സമയത്ത് തന്നെ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും ചിലപ്പോൾ നിങ്ങൾ കണ്ടേക്കാം. അവയെല്ലാം വെറും പ്രഡിക്ഷൻ മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ വുമൺ സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങളിന്ന് പരീക്ഷ എഴുതിയ ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നും എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്നും താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ പരീക്ഷ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.